നാളെ രാത്രിയോടുകൂടി ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ എട്ടാം ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് വ്യാഴാഴ്ച രാത്രി കൂടെ എടുക്കുമ്പോൾ വമ്പൻ വോട്ടിംഗ് അട്ടിമറികൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഓരോ മത്സരാർത്ഥികളും തമ്മിൽ വളരെ വാശിയേറിയ പോരാട്ടം തന്നെ നടക്കുമ്പോൾ ഒരു വോട്ടിംഗ് യുദ്ധമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പോൾ വ്യാഴാഴ്ച വൈകുന്നേരം 6:25 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടം നടക്കുമ്പോൾ ഇപ്പോഴും ഒന്നാം സ്ഥാനം തുടരുന്ന ജിൻഡോയത്തിനാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ജിൻഡോ ചേട്ടന് കാര്യമായിട്ടുള്ള വോട്ടൊക്കെ നേടിയെടുക്കാനും മറ്റുള്ളവരെ മറികടക്കാനും സാധിച്ചിട്ടുണ്ട്. 1,52,634 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ജാസ്മിൻ നല്ലൊരു മത്സരം തന്നെ ഇപ്പോൾ കാഴ്ചവെക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഗബ്രിയായിട്ട് പിരിഞ്ഞതിന് ശേഷമുള്ള ജാസ്മിന്റെ വോട്ടൊക്കെ വലിയ രീതിയിൽ തന്നെ കൂടുന്നുണ്ട്. 1,41,853 വോട്ടുമായിട്ട് സിജോനെയൊക്കെ മറികടന്ന് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് തന്നെയാണ്. മൂന്നാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് സിജോയെ കാണാൻ സാധിക്കുക. സിജോയുടെ ഫാൻസ് ഒക്കെ വലിയ രീതിയിൽ തന്നെ കുറഞ്ഞെന്ന് തോന്നുന്നു. 1,39,081 വോട്ട് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കിയപ്പോൾ ഋഷിയുടെ അട്ടിമറി മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധ. എന്തൊക്കെയാണ് ഋഷിയുടെ വലിയൊരു മുന്നേറ്റം എന്നൊക്കെ കാഴ്ചവെച്ച് നാലാം സ്ഥാനത്തോട്ട് എത്തിയിരിക്കണം. 1,34,112 വോട്ടുമായിട്ട് ഒരു അട്ടിമറി മുന്നേറ്റം തന്നെ നടത്തിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് അഭിഷേകിന്റെ മുന്നേറ്റം തന്നെയാണ് കാണാൻ സാധിക്കുക. നേരിയ തോതിൽ തകർന്നെങ്കിലും അഭിഷേക് ഇതാ മുൻപോട്ട് തന്നെ കുതിക്കുകയാണ്. 1,29,896 വോട്ടുമായിട്ടിരിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് അർജുനെ മറികടന്നുകൊണ്ട് ഗബ്രി ഇതാ ഈ ഒരു വലിയ രീതിയിലുള്ള വോട്ടൊക്കെ നേടുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക. ജാസ്മിൻ ഗബ്രി ജോഡികൾ പിരിയുന്നത് നോക്കിയ പ്രതീക്ഷിച്ചെങ്കിലും ഇപ്പോൾ അത് ഗബ്രി ഔട്ടാകാതെ വലിയൊരു ലീഡ് ഉയർത്തുന്ന കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. 1,13,487 വോട്ടായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന അർജുനെയാണ് കാണാൻ സാധിക്കുന്നത്. 1,12,978 വോട്ടുമായിട്ട് അർജുൻ തകർച്ചയിലാണ്. എന്തൊക്കെയാണ് വൈൽഡ് കാർഡ് എൻട്രി വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ തകർച്ച തോന്നിയ ഒരു കണ്ടസ്റ്റന്റായിട്ട് അർജുനെയാണ് തോന്നിയപ്പോൾ എട്ടാം സ്ഥാനത്ത് ഇപ്പോൾ ഇതാ നോറ നിലനിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. നോറ, അൻസിബ തുടങ്ങിയ വോട്ടിംഗ് ഒക്കെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 1,08,233 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ഒമ്പതാം സ്ഥാനത്ത് അൻസിബേനെ തന്നെ തകർച്ചയെ കാണാൻ സാധിക്കുന്നുണ്ട്. 1,07,655 വോട്ടാണ് ഈ ഒരു നിമിഷം വരെ അൻസിബയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് അൻസിബ, നോറ തുടങ്ങിയവരുടെ കാര്യം നിർണായകമായിട്ട് വരുമ്പോൾ ഗബ്രി സേഫായെന്ന് തോന്നിപ്പോവുകയാണ്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. വരും മണിക്കൂറിൽ അർജുൻ നിർണായകമായിട്ട് പുറത്തോട്ട് പോകുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മത്സരാർത്ഥിയായിരിക്കും പുറത്തോട്ട് പോകുന്നത്. അപ്പോൾ ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയാണെന്നോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.